Sabarimala തീർത്ഥാടനം വ്രതശുദ്ധിയുടെയും നീണ്ട യാത്രയുടെയും അപൂർവ അനുഭവങ്ങളുടെയും സംയോജനമാണ്. വ്രതമെടുത്ത് കെട്ടുമുറുക്കി കല്ലും മുള്ളും താണ്ടി കഠിനയാത്ര ചെയ്ത അയ്യപ്പനെ ദർശിക്കാനെത്തുന്ന ആ കാലം അസ്തമിക്കാൻ പോകുന്നു. ട്രെയിനും വിമാനവും റോപ്പ് വേയുമൊക്കെ ശബരിമലയിൽ എത്താൻ ഇനി അധിക കാലം വേണ്ട. ആദ്യ പദ്ധതി റോപ്പ് വേയാണ്. അതിനായി ഇനി അധിക കാലം കാത്തിരിക്കേണ്ടി വരില്ല. റോപ്പ് വേ പദ്ധതിക്ക് മുഖ്യമന്ത്രി അധ്യക്ഷനായ സംസ്ഥാന വന്യജീവി ബോർഡിന്റെ അനുമതി ഉടൻ ലഭിക്കുമെന്ന് റിപ്പോർട്ട്. 2.7 കിലോമീറ്റർ നീളത്തിലാണ് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് റോപ്പ് വേ നിർമ്മിക്കുന്നത്. റോപ്പ് വേയിൽ 80 മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരും. ഇതിന്റെ നടപടികൾ വൈകാതെ ആരംഭിക്കും. പമ്പ ഹിൽ ടോപ്പിൽ നിന്നും സന്നിധാനത്തെ പോലീസ് ബാരങ്കിന് സമീപത്തേക്കാണ് റോപ്പ് വേ നിർമ്മിക്കുക. 60 മീറ്റർ മുതൽ ഉയരമുള്ള 5 തൂണുകളാണ് ഇതിനായി വേണ്ടിവരിക. വനംവകുപ്പിന്റെ സ്ഥലത്തുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള അനുമതിയാണ് പ്രധാനമായും ലഭിക്കേണ്ടത്. റോപ്പ് വേയുടെ പമ്പയിലെ ബസ് സ്റ്റേഷൻ റാണി വനം ഡിവിഷൻ പരിധിയിൽ വരുന്ന പമ്പ ഹിൽ ടോപ്പ് പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് നിർമ്മിക്കേണ്ടത്. റോപ്പ് വേയുടെ തൂണുകളും റോപ്പ് വേ അവസാനിക്കുന്ന സന്നിധാനം സ്റ്റേഷൻ വരെയുള്ള ഭാഗവും പെരിയാർ കടുവ സങ്കേതത്തിലാണ്. റോപ്പ് വേക്ക് 4.5336 ഹെക്ടർ വനപ്രദേശമാണ് ആവശ്യമായി വരിക. വിട്ടുകിടക്കുന്ന വനഭൂമിക്കു പകരം കുളത്തുപ്പുഴ കട്ടിളപ്പാറയിൽ റവന്യൂ ഭൂമിയാണ് നൽകുക. വന്യജീവി ബോർഡിന്റെ അനുമതിക്കായി വനം വകുപ്പ് ആവശ്യപ്പെട്ട രേഖകളെല്ലാം നിർമ്മാണ കമ്പനി കൈമാറിയിട്ടുണ്ട്. റോപ്പ് വേ കടന്നുപോകുന്ന പ്രദേശത്തെ സൈറ്റ് സ്കെച്ചും മുറിക്കേണ്ട മരങ്ങളുടെ ഗൂഗിൾ സ്കെച്ചും ഉൾപ്പെടെ വനം വകുപ്പ് ആവശ്യപ്പെട്ട രേഖകളെല്ലാം തന്നെ ദേവസ്വം ബോർഡിന് വേണ്ടി നിർമ്മാണ കമ്പനി സ്റ്റെപ്പ് ദാമോദർ റോപ്പ് വേ ഇൻഫ്രാസ്ട്രക്ചറിന് കൈമാറിയിട്ടുണ്ട്. പദ്ധതി റാണി DFOയുടെ പെരിയാർ കടുവ സങ്കേതം ഡെപ്യൂട്ടി ഡയറക്ടറുടെയും അനുകൂല റിപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞതിന് ശേഷമായിരിക്കും. മുഖ്യമന്ത്രി അധ്യക്ഷനായ സംസ്ഥാന വന്യജീവി ബോർഡിന്റെ അനുമതിയാണ് ഇനി ലഭിക്കാനുള്ളത്. ബോർഡിന്റെ അടുത്ത യോഗത്തിൽ ഈ അപേക്ഷ പരിഗണിക്കും. സംസ്ഥാന അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ കേന്ദ്രം വന പരിസ്ഥിതി മന്ത്രാലയം വനഭൂമി വിട്ടു നൽകണമെന്നും ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നത്. എങ്കിൽ വൈകാതെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിക്കും.